ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അവിൽ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ടൈപ്പ് ജ്യൂസ് ഐറ്റംസ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ അത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അര കപ്പ് അവിൽ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് കാഷ്നട്ട് കൂടി ചേർത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ്. ഇതിലേക്ക് ഇത് പൊങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വരണം, അതിനായിട്ടത് ചെയ്യണത്. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഈ അവിൽ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്കുള്ള മധുരത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ ആറ് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കുക. നല്ല മധുരം വേണമെങ്കിൽ നല്ലവണ്ണം ചേർത്ത് കൊടുക്കുക, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലൊന്ന് നന്നായി അരച്ചെടുക്കണം കേട്ടോ. നന്നായി അരക്കണം. അപ്പം ഈ ഒരു പരുവത്തിലാണ് വരെ ഇത് അരച്ച് എടുക്കുക. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കൂടി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്, അതിന് തിക്ക് തിക്നെസ് ഒന്ന് കുറക്കാൻ വേണ്ടി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ അതിനുവേണ്ടി ഞാൻ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മൂന്ന് ടൈപ്പുള്ള ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു ഗ്ലാസ്സിലേക്ക് കാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ ഏലക്ക ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ആ ഏലക്കൻ്റെ കുരു ഒന്ന് ഞങ്ങൾക്ക് പൊന്തി കിടക്കാൻ വേണ്ടിയാണ്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ ടൈഗറിൻ്റെ പിസ്തൻ്റെ എസൻസാണ്. അത് രണ്ട് മൂന്ന് തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊക്കെ നമ്മൾ അടിച്ച് വെച്ച ജ്യൂസ് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെ മൂന്ന് ടൈപ്പുള്ള അവിൽ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ജ്യൂസാണിത്. അപ്പം ഇത് മാത്രമല്ല നല്ല ഹെൽത്തിയായ ഒരു ജ്യൂസും കൂടിയാണ്. അപ്പോൾ ഈ നോമ്പിനൊക്കെ നമുക്ക് ഒരു അടിപൊളി ഡ്രിങ്ക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.